പി ടി മുഹമ്മദ് സഖാഫി ഏഹ്, ഇനി കേരളത്തിൽ നിന്ന് മാറി ഫാമിലി ആയിട്ട് മറ്റൊരു ഗ്രാമത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഏത് ഗ്രാമമായിരിക്കും തിരഞ്ഞെടുക്കുക?
<laughs> വല്ലാത്ത ചോദ്യമാണ്. ഇന്ത്യയിൽ ആറര ലക്ഷം ഗ്രാമങ്ങളുണ്ട്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞത് ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന്. ലഡാക്കിലെ മൈനസ് നാൽപ്പത് ഡിഗ്രി താപനിലയിൽ ജീവിക്കുന്ന ആടുകളാണ് ചാങ്താങ്ങി. ചാങ്താങ് എന്ന് പറയുന്നൊരു പ്രദേശമാണ്. അവിടുത്തെ അവിടെ വളരുന്ന ഒരിനം ആടുകളാണ് ഈ ചാങ്താങ്ങി ആടുകൾ എന്ന് പറയുന്നത്. ആ ഗ്രാമം എന്ന് പറയുന്നത് ഈ ബീഹാർ, ബംഗാൾ അങ്ങനെ സമീപ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ പാമ്പിനെ കളിപ്പിക്കുക. എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ പാമ്പുകളുണ്ട്. അവരവിടെ ആ കൂട്ടിലൊക്കെ അടച്ചു വെച്ച് അങ്ങനെ ഇരിക്കുന്നു. ചെറിയ കുട്ടികൾ പോലും ആ പാമ്പുകളൊക്കെ ഇങ്ങനെ കളിപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നു. നമുക്ക് വല്ലാത്തൊരു പേടിയൊക്കെ ഉണ്ടാവൂലേ?
ഇത്തരം വീഡിയോകൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ പിന്നിൽ എന്തായാലും വലിയൊരു എഫേർട്ട് ഉണ്ട്.
ഉം.
ഇത്ര നല്ല ഫ്രെയിമിൽ അതിൻ്റെ ക്യാമറ, അതിൻ്റെ സംസാരം, മൈക്ക്, ശബ്ദം എല്ലാം ഉൾപ്പെടെ. പക്ഷേ നിങ്ങളെ വീഡിയോ കാണുന്ന ഒരാൾക്ക് ഒരു പുതിയ ആ, അറിവ് എങ്ങനെ പോയാലും ഓരോ വീഡിയോയിൽ നിന്ന് കിട്ടുന്നുണ്ട്. കാരണം പുതിയ ഗ്രാമങ്ങൾ, അവിടുത്തെ സംസ്കാരങ്ങൾ, അവിടുത്തെ ഭക്ഷണ രീതികൾ, അവിടുത്തെ വൈവിധ്യമാർന്ന എല്ലാ കാഴ്ചകളും നിങ്ങൾ കാണിക്കുന്നതോടൊപ്പം തന്നെ അതിൻ്റെ ഹിസ്റ്ററി അതിൽ ഉൾപ്പെടുന്നുണ്ട്.
ഉം.
അതിൻ്റെ ഏഹ്, കാണിക്കുന്ന നിങ്ങൾ എന്ത് പ്രൊഡക്റ്റാണോ പരിചയപ്പെടുത്തുന്നത്, എന്താണോ എന്ത് ഫലങ്ങളാണെങ്കിൽ അതിൻ്റെ സയൻറ്റിഫിക് വശങ്ങൾ നിങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിച്ചിട്ടൊരു വീഡിയോ ചെയ്യുക എന്നുള്ളത് ശരിക്കൊരു ടാസ്ക് തന്നെയല്ലേ?
ഉം. അതൊരു ശ്രമകരമായ ദൗത്യം തന്നെയാണ്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ച് ഇതൊരു എക്സ്പീരിയൻസ്ഡ് ആയി എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ ഒരു ആദ്യമൊക്കെ ഒരു സ്ക്രിപ്റ്റ് പൂർണ്ണമായും എഴുതിയിട്ടാണ് ഒരു സ്ഥലത്തേക്ക് ഞാൻ യാത്ര ചെയ്യാറുള്ളത്. പക്ഷേ സ്ക്രിപ്റ്റിലില്ലാത്ത കുറേ അനുഭവങ്ങളായിരിക്കും അവിടെ നിന്ന് കിട്ടുക നമുക്ക്. അപ്പം ഞാൻ മനസ്സിലാക്കി അവിടെ നിന്ന് പറയാനുള്ളത് കുറഞ്ഞ അവിടെ നിന്ന് തന്നെ പറഞ്ഞ് പിന്നീട് സ്ക്രിപ്റ്റ് തയ്യാറാക്കാം എന്ന് കരുതി. അവിടെ നിന്ന് പിന്നീട് ആ സ്ക്രിപ്റ്റിനനുസ ഞാൻ അവിടെ നിന്ന് പറഞ്ഞതിനനുസരിച്ചൊരു സ്ക്രിപ്റ്റ് എഴുതി അങ്ങനെയാണ് ഇപ്പോൾ തയ്യാറാക്കാറുള്ളത്. കാരണം ഒരു ഗ്രാമ ചെല്ലുമ്പോൾ നമ്മുടെ സ്ക്രിപ്റ്റിനനുസരിച്ചല്ലല്ലോ അനുഭവങ്ങൾ വരിക.
തീർച്ചയായിട്ടും.
അവിടെ നിന്ന് ഹൃദ്യമായ അനുഭവങ്ങൾ വേറെ കിട്ടും. അപ്പോൾ അതനുസരിച്ചുള്ള പിന്നെ ഒന്ന് വളരെ കുറഞ്ഞ സമയമാണെങ്കിലും ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പഠിക്കാനുണ്ടാകണം, അല്ലെങ്കിൽ ഒരു ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷമെങ്കിലും ഇതുകൊണ്ട് ഉണ്ടാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് ഉണ്ടാകുന്നുണ്ട് എന്നതിൽ എനിക്ക് എനിക്കും വലിയ സന്തോഷമാണ്.
ആഹ് രസകരമായി ഒന്ന് ചോദിക്കട്ടെ, പി ടി മുഹമ്മദ് സഖാഫി ഏഹ്, ഇനി കേരളത്തിൽ നിന്ന് മാറി ഫാമിലി ആയിട്ട് മറ്റൊരു ഗ്രാമത്തിൽ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ ഏത് ഗ്രാമമായിരിക്കും തിരഞ്ഞെടുക്കുക?
ഉം. <laughs> വല്ലാത്ത ചോദ്യമാണ്. രണ്ട് ഗ്രാമങ്ങളാണ്. ഒന്ന് ഉത്തരാഖണ്ഡിലെ ബഗ്ഗ. പക്ഷെ ബഗ് നേരത്തെ പറഞ്ഞുതരാം.
നമ്മൾ നേരത്തെ പറഞ്ഞ ഗ്ര-
പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവിടെ ഒരുപാട് കാലം ജീവിക്കുക സാധ്യമല്ല. നമ്മളെ ആഗ്രഹമാണത്. ഉദാഹരണത്തിന് നെറ്റ്വർക്ക് ഇല്ലാതെ നമുക്ക് എത്ര കാലം ജീവിക്കാൻ പറ്റും? നമുക്കൊരു ദിവസം ഏറിപ്പോയാൽ ഒരു ദിവസം മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. മറ്റൊന്ന്, അങ്ങോട്ടുള്ള യാത്രകളും നമ്മളെല്ലാം കിട്ടി ശീലിച്ചവരാണ്. എല്ലാ വികസനങ്ങളും ഒക്കെ അനുഭവിച്ച് അത് അതേ അതേ അതിൻ്റെയൊക്കെ സുഖം അനുഭവിച്ച ആളുകളാണ് നമ്മൾ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരം ഗ്രാമങ്ങളിൽ ജീവിക്കണമെന്നത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. അത്ര മാത്രമേ ഇതിനെ കാണാൻ പറ്റുള്ളൂ. മറ്റൊന്ന് കാശ്മീർ. അപ്പോഴും അവിടെയും പ്രശ്നങ്ങളുണ്ട്. കാരണം നമ്മൾ ഒരു മിതശീതോഷ്ണ എന്നാണ് നമ്മൾ മുമ്പ് പഠിച്ചത്. പക്ഷേ ഇപ്പോൾ വല്ലാത്ത ഉഷ്ണമാണ് നമ്മുടെ നാട്ടിലൊക്കെ ഉള്ളത് എന്നുള്ളത് ശരിയാണ്.
അതെ,
എന്നാലും സ്വ താരതമ്യേന നല്ലൊരു കാലാവസ്ഥയിൽ ജീവിക്കുന്ന ആളുകൾക്ക് കാശ്മീരിലെ കഠിന ചൂടും സോറി കഠിനമായ തണുപ്പ് സഹിക്കാൻ സാധിക്കണമെന്നില്ല. അപ്പോൾ നമ്മളുടെ ആഗ്രഹമാണ് കാശ്മീരിലെ ഏതെങ്കിലും ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഉത്തരാഖണ്ഡിലെ ബഗ്ഗ ഗ്രാമത്തിൽ എന്നത് നമ്മുടെ ഒരു ആഗ്രഹമാണ്. ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നു. പക്ഷേ അതിൻ്റെ ഒരു പ്രാക്ടിക്കൽ വശത്തിലേക്ക് കടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരിക്കാം. ഇന്ത്യയിലാകെ ആറര ലക്ഷം ഗ്രാമങ്ങളുണ്ട്. പക്ഷേ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും പോയി.
പോയിട്ടുണ്ട്.
ആ നമ്മൾ ഒരു കേരള യാത്ര എന്ന് പറയുമ്പോൾ കേരളത്തിൻ്റെ അങ്ങനെയുണ്ടല്ലോ, അങ്ങനെയല്ലേ നമുക്ക് സാധ്യമാവുള്ളൂ.
ഓക്കെ.
അതുപോലെ വളരെ പ്രധാനപ്പെട്ട എന്നാൽ കുറഞ്ഞ ഗ്രാമങ്ങളിലൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. ഇന്ത്യയിൽ ആറര ലക്ഷം ഗ്രാമങ്ങളുണ്ട്. അതുകൊണ്ടാണ് മഹാത്മാഗാന്ധി പറഞ്ഞത് ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന്. അപ്പോൾ അത്രയും അധികം ഗ്രാമങ്ങൾ ഇന്ത്യയിലുണ്ട്. അതിലെ കുറഞ്ഞ ഗ്രാമങ്ങളിലൂടെയൊക്കെ നമ്മളിങ്ങനെ
ഇനി കേട്ട അറിഞ്ഞ പോണമെന്ന് തോന്നിയ ഗ്രാമങ്ങളുടെ ലിസ്റ്റ് ഏതെങ്കിലും?
തീർച്ചയായും രാജസ്ഥാൻ.
രാജസ്ഥാൻ.
രാജസ്ഥാൻ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഈ തലപ്പാവ് ധരിക്കുന്നത് ഒന്ന് മതപരമായ രീതിയിൽ നമ്മുടെ നാട്ടിൽ മുസ്ലിങ്ങൾ തലപ്പാവ് ധരിക്കുന്നു, സിഖുകാർ തലപ്പാവ് ധരിക്കുന്നു. എന്നാൽ അങ്ങനെയുള്ള ഒരു മതപരമായ വിശ്വാസത്തിന് പുറത്തൊരു കൾച്ചറൽ സാംസ്കാരികമായി തലപ്പാവ് ധരിക്കുന്നവരാണ് രാജസ്ഥാനികൾ. രാജസ്ഥാനിലെ ഈ ഈ തലപ്പാവ് വിവിധ വർണ്ണങ്ങളിൽ. അപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞത് അവരിലെ ഉയർച്ച താഴ്ചകൾക്കനുസരിച്ച് തലപ്പാവിൻ്റെ നിറം മാറുന്നു, ഫങ്ഷനുകൾക്കനുസരിച്ച്, ഇവൻറ്റുകൾക്കനുസരിച്ച് വിവാഹത്തിനൊരു നിറം, അങ്ങനെ വിവിധ ഫങ്ഷനുകൾക്കനുസരിച്ച് എന്തു തലപ്പാവിൻ്റെ നിറം മാറുന്നു.
നിറം മാറുന്നുണ്ട്.
ആ അങ്ങനെ വലിയ സാംസ്കാരികമായ ഒരു സമ്പന്നതയുള്ള ഒരു നാടാണ് രാജസ്ഥാൻ.
അത്തരം ഗ്രാമങ്ങളിലേക്ക് എത്തിയിട്ടില്ല.
എത്തിയിട്ടില്ല. ഞാൻ യാത്ര പോകാനിരിക്കുന്നു. എൻ്റെ സ്കൂളിൻ്റെ അക്കാഡമിക് ഡയറക്ടർ അസീം പ്രേംജി ഫൗണ്ടേഷനിൽ വർക്ക് ചെയ്ത സമയത്ത് രാജസ്ഥാനിലെ ഇത്തരം ഗ്രാമങ്ങളിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം മുഖേന അത്തരം ഗ്രാമങ്ങളിലേക്കൊരു യാത്ര പോകണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ചുരുക്കി പറഞ്ഞാൽ യാത്രകൾ തുടരുകയാണ് ഇൻഷാ അല്ലാ.
തുടരുകയാണ്.
ഇന്ത്യയിൽ ഇത്തരത്തിലുള്ള വൈവിധ്യമാർന്ന സംഭവങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചു.
ഉം.
വിദേശത്തേതെങ്കിലും ഗ്രാമങ്ങളിൽ പോയി കാണണമെന്ന് തോന്നിയിട്ടുള്ള രാജ്യങ്ങളോ അത്തരം ഗ്രാമങ്ങളോ മനസ്സിലുണ്ടോ? ഭാവിയിൽ എന്തെങ്കിലും പ്ലാനുകളുണ്ടോ?
ഒന്ന്, ഏഹ് ഇന്ത്യയിലെ ഗ്രാമങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. കുറേ യാത്രകൾ പോകണം എന്ന് തന്നെയാണ്. വിദേശത്ത് എനിക്ക് ഈജിപ്ത്, അതുപോലെ തുർക്കിയെ, രണ്ടിടത്തെയും, അതുപോലെ മൊറോക്കോ, ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങരയുടെയും മറ്റു പലരുടെയും അതുപോലെ ഗൂഗിൾ ചെയ്തപ്പോഴൊക്കെ വളരെ സാംസ്കാരിക സമ്പന്നമായ എന്നാൽ ഒരുപാട് പൈതൃകങ്ങൾ ഉറങ്ങുന്ന നല്ല മനോഹരമായ ഗ്രാമങ്ങൾ ഈ രാജ്യങ്ങളിലുണ്ട് എന്ന് കേട്ടറിവാണ്. അവർ അവിടേക്കൊക്കെ എത്തിച്ചേരണം എന്ന് ആഗ്രഹമുണ്ട്.
ഇപ്പം ഇന്ത്യ വൈവിധ്യങ്ങളുള്ള നാടാണ് എന്ന് നമ്മൾ പാഠപുസ്തകത്തിൽ ചെറുപ്പം മുതലേ പഠിക്കുമ്പോഴും നമുക്ക് സത്യത്തിൽ ഇത്രമാത്രം വൈവിധ്യമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഒരു പരിമിതികളുണ്ട്.
ഉം.
പക്ഷെ ആ പരിമിതികൾക്ക് അപ്പുറത്താണ് ഉസ്താദിൻ്റെ വീഡിയോകൾ പലതും നമുക്ക് പരിചയപ്പെടുത്തുന്നത്.
ഉം.
ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് കേരളീയർക്ക് ഉസ്താദിൻ്റെ വീഡിയോ ഒരു തൊണ്ണൂറ് ശതമാനവും പുതിയ അനുഭവമായിരിക്കും ഉസ്താദിൻ്റെ പ്രേക്ഷകർക്ക്.
തീർച്ചയായും തീർച്ചയായും.
അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ വരുന്നത്?
നമ്മുടെ നാട്ടുകാർക്ക് ഒട്ടും പരിചിതമല്ലാത്ത കുറേ സ്ഥലങ്ങളിലൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എനിക്ക് ഞാൻ ഒരു സംസ്കാരത്തെക്കുറിച്ച്, ഒരു വിഭാഗത്തെക്കുറിച്ച് അറിയുന്നു, മീറാസികൾ എന്ന് പറയും. ഉത്തരേന്ത്യയിലെ ഉത്തർപ്രദേശ്, ഹരിയാന, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ മീറാസികൾ എന്നൊരു വിഭാഗമുണ്ട്. അവരുടെ കുലത്തൊഴിൽ കല്യാണം വിളിക്കലാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനും വല്ലാതെ അത്ഭുതപ്പെട്ടു പോയി. കാരണം നമുക്കൊന്ന് ഊഹിക്കാൻ പോലും സാധിക്കാത്ത രീതിയിലുള്ള ഒരു തൊഴിൽ. അപ്പോൾ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇത്തരം സ്ഥലങ്ങളിലേക്കൊക്കെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് കുടിയേറിയ ഒരു വിഭാഗമാണ് ഈ വിഭാഗം. ഈ വിഭാഗത്തിന് ആ നാട്ടുകാർ അഭയം കൊടുത്തു, അവർക്ക് വീടുണ്ടാക്കാനുള്ള സൗകര്യങ്ങൾ കൊടുത്തു. പക്ഷെ അവർക്ക് കൃഷിയിടങ്ങളോ മറ്റോ ഇല്ല, മറ്റു തൊഴിലുകളില്ല. അപ്പോൾ അവർ കണ്ടെത്തിയ, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ് അവർ കണ്ടെത്തിയ ഒരു കുലത്ത്, അവരുടെ കുടുംബത്തിൻ്റെ അവരുടെ ഒരു കുലത്തൊഴിലാണെന്ത്, കല്യാണം വിളിക്കുക. എൻ്റെ വീട്ടിലൊരു വിവാഹം നടക്കുകയാണെങ്കിൽ അതിൻ്റെ മുമ്പ് ഇവരോട് പറയാം, അവർ പോയിട്ട് എല്ലാ വീട്ടിലും വിളിക്കും. അവ അതാണ് അവരുടെ ജോലി. അങ്ങനെ ഒരു കുടുംബം, ഒരു വലിയ സമുദായം ഉത്തരേന്ത്യയിലെ പല ഗ്രാമങ്ങളിലും ഇപ്പോഴുമുണ്ട്. ഞാൻ അവരുടെ ഒരു വീട്ടിൽ പോയപ്പോഴാണ് ഇത് ഈ ഇതിൻ്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് എനിക്ക് മനസ്സിലായത്. മറ്റൊന്ന്, നമ്മുടെ വിവാഹത്തിൻ്റെ അന്ന് വന്ന് അവരുടെ ചരിത്രവും പാരമ്പര്യവും അവരുടെ ഇതൊക്കെയുള്ളൊരു പാട്ട് അവരിങ്ങനെ നന്നായി പാടുകയും ചെയ്യും. നമ്മുടെ വിവാഹത്തിൻ്റെ അന്ന് രാത്രി വന്നിട്ട് പകലും വന്നിട്ടിങ്ങനെ പാടും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അവിടുത്തെ നാട്ടുകാരോട് ചോദിച്ചു, നിങ്ങൾ എത്രയൊക്കെ കൊടുക്കും, എങ്ങനെയാണ് ഒരു പാട്ടൊക്കെ പാടാൻ വന്നാൽ?
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങളൊരു നൂറ് രൂപ ഒക്കെ കൊടുക്കാറുണ്ട് എന്ന്. അപ്പോൾ ഇപ്പോഴും ഇങ്ങനെ വിവാഹങ്ങളിൽ നിന്ന് കിട്ടുന്ന നൂറ് രൂപ വിവാഹത്തിന് വേണ്ടി ആളെ വിളിച്ച് അങ്ങനെ കിട്ടുന്ന തുച്ഛമായ പണം കൊണ്ട് ജീവിക്കുന്ന മനുഷ്യരിപ്പോഴുണ്ട് എന്ന് പറയുമ്പോൾ അത് വല്ലാത്ത അത്ഭുതം തന്നെയല്ലേ? അവരുടെ കുലത്തൊഴിൽ എന്ന് പറയുമ്പോൾ ഒന്നുകൂടി അതിലൊരു കൗതുകമുണ്ട്. അങ്ങനെ നമുക്കൊട്ടും ഊഹിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള, ബെന്യാമിൻ പറയുന്നത് പോലെ നമ്മൾ അനുഭവിക്കാത്ത ജീവിതങ്ങളെല്ലാം നമുക്ക് വെറും കെട്ടുകഥകൾ മാത്രമാകുന്നു എന്ന് അങ്ങനെയുള്ള കുറേ ജീവിതങ്ങൾ. ഇപ്പം ഞാൻ എപ്പോഴും പറയുന്ന നമ്മുടെ നാട്ടിൽ, നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചു നമ്മുടെ നാടൊരു സാംസ്കാരിക സമ്പന്നമാണ് എന്ന് പറയുമ്പോൾ പറയുമ്പോഴും നമ്മൾ കേരളത്തിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അത് അത്രമേൽ സംസ്കാരമുണ്ടോ, അത്രമേൽ സംസ്കാര സമ്പന്നമായ നാടാണ് നമ്മുടേതെന്നുള്ളത് ഈ യാത്രകളിലൂടെ നിരന്തരം ബോധ്യപ്പെടുകയാണ്.
അതെ,
ഈ ചാങ്താങ്ങി ആടുകളെക്കുറിച്ച് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, അത്ര വിശദമായി പറഞ്ഞിട്ടില്ലെങ്കിലും എന്നാലും ഞാനിത് കേട്ടപ്പോൾ വല്ലാതെ അത്ഭുതപ്പെട്ടൊരു, ലഡാക്കിലെ മൈനസ് നാൽപ്പത് ഡിഗ്രി താപനിലയിൽ ജീവിക്കുന്ന ആടുകളാണ് ചാങ്താങ്ങി. ചാങ്താങ് എന്ന് പറയുന്നൊരു പ്രദേശമാണ്. അവിടുത്തെ അവിടെ വളരുന്ന ഒരിനം ആടുകളാണ് ഈ ചാങ്താങ്ങി ആടുകൾ എന്ന് പറയുന്നത്. അതിൻ്റെ പ്രത്യേകത എന്തെന്നാൽ ഈ ആടുകൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ നല്ല തണുപ്പ് കാലാവസ്ഥയിൽ ജാക്കറ്റുകൾ ധരിക്കും. ഇപ്പോൾ ഒരു വൺ ഡിഗ്രിയിലാണെങ്കിൽ അതിനനുസരിച്ച് ജാക്കറ്റ്, മൈനസ് ഫൈവ് ആണെങ്കിൽ അതിനനുസരിച്ച് ജാക്കറ്റ്, ഇതിങ്ങനെ ധരിച്ച് ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ ചാങ്താങ്ങി ആടുകൾക്ക് മൈനസ് നാൽപ്പത് ഡിഗ്രി ജീ താപനിലയിൽ ജീവിക്കുന്ന ഈ ആടുകൾക്ക് ഈ തണുപ്പ് കാലമായാൽ അവയുടെ സ്വാഭാവിക രോമങ്ങൾക്ക് പുറമെ പുതിയൊരു രോമം ഇങ്ങനെ
നാച്ചുറലായിട്ട്.
നാച്ചുറലായിട്ട് വരും, സ്വാഭാവിക രോമങ്ങൾക്ക് പുറമെ. അപ്പോൾ ഈ കർഷകരെന്ത് ചെയ്യും? മൈനസ് നാൽപ്പത് ഡിഗ്രി കൂടുതൽ മലമുകളിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകും. തണുപ്പ് കൂടുതലുള്ള സ്ഥലങ്ങളിലേക്ക് ഇങ്ങനെ ഇവരുമായിട്ട് ഇങ്ങനെ സഞ്ചരിക്കും. സഞ്ചരിക്കുമ്പോൾ ഇവയിൽ ആ രോമത്തിൻ്റെ അളവ് കൂടും. നമ്മൾ ജാക്കറ്റ് വൺ ഡിഗ്രിയിൽ ധരിക്കുന്ന ജാക്കറ്റ് പോരാ മൈനസ് ഫൈവിൽ, മൈനസ് ഫൈവിൽ ധരിക്കുന്ന ജാക്കറ്റ് പോരാ മൈനസ് ടെന്നിൽ. അപ്പോൾ നമുക്കതിൻ്റെ അളവ് നമ്മുടെ ഇതിൻ്റെ ഒരു കട്ടി കൂട്ടുന്നത് പോലെ ഇവർക്കും എന്ത് ചെയ്യും, ഇവയുടെ രോമം ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കും, കൂടുതൽ വളർന്നുകൊണ്ടിരിക്കും. അതിനുവേണ്ടിയാണ് ഈ കർഷകർ ഉയരങ്ങളിലേക്ക് വീണ്ടും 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 യാത്ര ചെയ്യുന്നത്. പക്ഷേ തണുപ്പ് കാലം അവസാനിക്കുന്നതോടെ നമുക്ക് ജാക്കറ്റിൻ്റെ ആവശ്യമില്ലാത്തതുപോലെ ഈ ആടുകൾ എന്ത് ചെയ്യും, അവയുടെ ഈ പുതുതായി വന്ന രോമങ്ങൾ മെല്ലെ പൊഴിക്കാൻ തുടങ്ങും. അപ്പോൾ അതിങ്ങനെ ചീകിയെടുത്തിട്ടാണ് ഈ കർഷകരത് ശേഖരിക്കുക. ചീകിയെടുക്കുന്നതിന് എന്തിനാണെന്ന് ചോദിച്ചാൽ അവയുടെ സാധാരണ രോമം ഈ രോമമായിട്ട് കലരാതിരിക്കാൻ വേണ്ടിയിട്ട് അതിങ്ങനെ മെല്ലെ ഒരു ചീർപ്പ് വെച്ചിങ്ങനെ ചീകിയെടുക്കും. സാധാരണ കത്രിച്ചെടുക്കുകയാണ് ചെയ്യുക. കത്രിച്ചെടുത്താൽ രണ്ട് രോമവും തമ്മിൽ ചേരും. ഇതങ്ങനെയല്ല, പൊഴിക്കാൻ കാത്തു നിൽക്കുന്ന ഈ രോമങ്ങൾ പതിയെ ഇങ്ങനെ ചീകിയെടുക്കുന്നതോടെ പുറത്തു വരും.
ഇതാണ് ലോകത്ത് തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള പഷ്മിന എന്ന് പറയുന്ന നൂല്. ഇതുകൊണ്ട് നിർമ്മിക്കുന്ന ഷോളുകളാണ് പഷ്മിന ഷോളുകളെന്ന് പറയുന്നത്. ഇതാണ് ലോകത്ത് തന്നെ ഏറ്റവും വിലപിടിപ്പുള്ള ഷോളുകളിൽ രണ്ട് ലക്ഷം, മൂന്ന് ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷമൊക്കെയാണ് ഈ ഷോളുകൾക്ക് വില വരുന്നത്. നമ്മുടെ നാട് എത്രമേൽ സമ്പന്നമാണെന്ന് ആലോചിച്ച് നോക്കി നിങ്ങൾ.
യഥാർത്ഥത്തിൽ ഈ എക്സ്പോർട്ടിലേക്ക് വരുന്ന പ്രീമിയം പ്രോഡക്റ്റുകളൊക്കെ വരുന്ന ബേസിക് ഇന്ത്യയിൽ നിന്നാണ് എന്നുള്ളത് ഒരുപാട് സംഭവങ്ങൾക്ക് പിന്നിൽ ഒരുപാട് കഥകളുണ്ട്.
ഉം.
നേരത്തെ കന്നൗജിലെ ഉസ്താദിൻ്റെ അത്തറിൻ്റെ ബേസ് നോട്ടുകളെ കുറിച്ചിട്ടുള്ള വീഡിയോ ഒക്കെ കണ്ടിരുന്നു.
ഉം. അതെ അതെ.
അതൊക്കെ വല്ലാത്ത കൗതുകം നിറഞ്ഞതാണ്. കാരണം വലിയ വലിയ ബ്രാൻഡുകൾ വരെ നമ്മുടെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോയിട്ടാണെന്ന് പറയുമ്പോഴും പക്ഷെ ആ ഒരു പ്രതാപം പലപ്പോഴും നമ്മുടെ ആ ഒരു ഗ്രാമങ്ങൾക്ക് കിട്ടുന്നില്ല.
ഉം. ഒരുപാടുണ്ട്. കന്നൗജിലെ അത്തർ, കന്നൗജിലാണ് അത്തർ ഉണ്ടാവുന്നത്. പക്ഷെ ഊത് വരുന്നത് അസമിൽ നിന്നാണ്. അസമിൽ നിന്നാണ്. അസമിലെ ഊത് നിർമ്മാണം എന്ന് പറയുന്നത് സാധാരണ ഒരു കുടിൽ വ്യവസായം പോലെ ഓരോ വീടുകളിലും അല്ലെങ്കിൽ ചെറിയ ചെറിയ തൊഴിലിടങ്ങളിലൊക്കെ ചെയ്യുന്ന സംഗതിയാണെന്ത് ഈ അസമിലെ ഊത് നിർമ്മാണം. അസം ടീ, അസമിലെ തേയില, അങ്ങനെ ഒട്ടു ഒരുപാട് പിന്നെ വിഭവങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന്. അതുകൊണ്ടല്ലേ നമ്മളെ ഒരു ഒരു കാലത്ത് ബ്രിട്ടീഷുകാർ ഭരിച്ചത്. നമ്മുടെ നാട് അത്രമേൽ പ്രകൃതി വിഭവങ്ങളാൽ കൂടി സമ്പന്നമാണ് എന്നതുകൊണ്ടാണല്ലോ.
ഒരുപാട് കഥകൾ പറഞ്ഞു, ഒരുപാട് കഥകൾ പറയാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കഥകളും പറയാനിരിക്കുന്ന കഥകളൊക്കെ ഒരു എഴുത്ത് രൂപത്തിൽ ഒരു പുസ്തകമായി പ്രതീക്ഷിക്കാമോ?
തീർച്ചയായിട്ടും അങ്ങനെ ആഗ്രഹമുണ്ട്. അങ്ങനെ പലരും ആവശ്യപ്പെടുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു എഴുത്തുകൂടി എൻ്റെ ഒരു ഭാഗമാണ്, എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. സ്ക്രിപ്റ്റ് എഴുതുക എന്ന് പറയുമ്പോൾ ഞാൻ ആദ്യം വരുന്നത്, ഞാനൊരു വീഡിയോ പ്രസൻറ്റേഷന് മുമ്പ് വരുന്നത് എന്നിലൊരു എഴുത്തുകാരനാണ്.
എഴുത്തുകാരനാണ്.
എന്നാൽ സ്ക്രിപ്റ്റിന് ശേഷമാണ് ഞാനൊരു അവതാരകനാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു എഴുത്ത്, ഒരു പുസ്തകം എഴുതണം എന്ന്, പക്ഷേ ഒരു നല്ല പുസ്തകമായിരിക്കണം എന്നാഗ്രഹമുണ്ട്. അതിനുള്ള ഒരു തയ്യാറെടുപ്പിൽ കൂടിയാണ് തീർച്ചയായിട്ടും ഉള്ളത്. ആ ഗ്രാമം എന്ന് പറയുന്നത് ഈ ബീഹാർ, ബംഗാൾ അങ്ങനെ സമീപ സംസ്ഥാനങ്ങളിൽ നിന്ന് ഈ പാമ്പിനെ കളിപ്പിക്കുക, പാമ്പിനെ കളി ഇങ്ങനെ ഓടക്കുഴലൊക്കെ ഊതിയിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്ന തൊഴിൽ ചെയ്യുന്ന കുറേ പാമ്പാട്ടികൾ ഒരു ഗ്രാമത്തിലേക്ക് കുടിയേറുകയാണ് ചെയ്തത്. അപ്പോൾ അവർക്ക് അന്ന് സംസ്ഥാന സർക്കാർ ഇടം കൊടുക്കുകയും അവരവിടെ ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ടാക്കുകയും ചെയ്തു എന്നുള്ളതാണ് ചരിത്രം. ഞാൻ അവിടേക്ക് എത്തിപ്പെടുന്നത് ബംഗാൾ ബംഗാളിൽ പ്രവർത്തിക്കുന്ന ഒരു തൈബ ഗാർഡൻ, അവരുടെ മുഖേനയാണ് ഞാൻ ആ ഗ്രാമത്തിലെത്തിപ്പെടുന്നത്. അവരവിടെ കുറച്ച് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയപ്പോൾ പിന്നെ വല്ലാത്ത അത്ഭുതം. കാരണം ഒരു പത്തൻപത് വീടുകളുണ്ട്, എല്ലാ വീട്ടിലും ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ പാമ്പുകളുണ്ട്. അവരവിടെ ആ കൂട്ടിലൊക്കെ അടച്ചു വെച്ച് അങ്ങനെ ഇരിക്കുന്നു. ചെറിയ കുട്ടികൾ പോലും ആ പാമ്പുകളൊക്കെ ഇങ്ങനെ കളിപ്പിച്ച് ഇങ്ങനെ നിൽക്കുന്നു. നമുക്ക് വല്ലാത്തൊരു പേടിയൊക്കെ ഉണ്ടാവൂലേ? അങ്ങനെയൊന്നുമില്ല, നേരെ കുട്ടികൾ ആ പാമ്പിനെ പിടിച്ച് അങ്ങോട്ടിടുന്നു ഇങ്ങോട്ടിടുന്നു, അങ്ങനെയൊക്കെയുള്ളൊരു ഗ്രാമം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇപ്പം എങ്ങനെയാണ് രീതികളൊക്കെ? അപ്പോൾ അവർ പറഞ്ഞു, പാമ്പിനെ കളിപ്പിക്കൽ സർക്കാർ നിരോധിച്ചു. അതോടുകൂടെ അവരുടെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ നഷ്ടപ്പെട്ടു. മറ്റൊന്ന് അവർക്കറിയുന്നത് ചെറിയ ചെറിയ മാജിക്കുകളാണ്. അപ്പോൾ ഒരു കത്തി ഇങ്ങനെ വെച്ച് ആ കത്തിയുടെ മുകളിലേക്ക് ഇങ്ങനെ അദ്ദേഹം ഇങ്ങനെ കൈ കൊണ്ടൊരൊറ്റ അടിയാ. അപ്പോൾ ഈ അടിക്കുന്ന സമയത്ത് ഞാൻ കരുതും കൈ മുറിഞ്ഞു പോകും. പക്ഷെ അതല്ല, കൈ ആ സമയത്തൊരു ചെറിയ ടെക്നിക്ക് കാണിച്ച് അടിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ള ചെറിയ ചെറിയ, വലിയതൊന്നുമല്ല, ചെറിയ ചെറിയ മാജിക്കുകളൊക്കെ അങ്ങനെ കാണിച്ച് അതുകൊണ്ടൊക്കെയാണ് പിന്നീട് ജീവിച്ചത്. ഇപ്പം ആളുകൾ പറയാൻ തുടങ്ങി, നിങ്ങൾ കാണിക്കുന്ന മാജിക്കൊക്കെ ഇപ്പോൾ യൂട്യൂബിൽ ഞങ്ങൾ കാണുന്നുണ്ട്, അപ്പോൾ നിങ്ങളിനി കാണിക്കണമെന്നില്ല എന്നുള്ളത് പറഞ്ഞതോടുകൂടെ ആ തൊഴിലിൻ്റെ രംഗവും നഷ്ടപ്പെട്ടു പോയി. അങ്ങനെയുള്ളൊരു ഗ്രാമം എന്ന് പറഞ്ഞപ്പോൾ അത് എൻ്റെ വല്ലാത്തൊരു അനുഭവമായിരുന്നു. എല്ലാ വീട്ടിലും അഞ്ചും ആറും പാമ്പും അങ്ങനെയൊക്കെ ജീവിക്കുന്ന മനുഷ്യരിപ്പോഴും ഉണ്ട് എന്നറിഞ്ഞതിൻ്റെ ഒരു അതാണ് ഞാൻ അന്ന് പങ്കുവച്ചത്.
ഇത്രയും ഗ്രാമങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ചിട്ട് ഏറ്റവും വേദനാജനകമായി തോന്നിയ ഒരു സമൂഹം ഏതാണ് തോന്നിയിട്ടുള്ളത്?
നമ്മുടെ നാട്ടിൽ സാക്ഷരതാ നിരക്ക് തൊണ്ണൂറ്റി ആറ് പോയിൻറ്റ് ആറ് ശതമാനമൊക്കെയാണ്. ഇപ്പം അതിലും കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മൾ സാ നമ്മളെപ്പോഴും പോകുമ്പോഴും കേരളീയൻ എന്നൊരു ഒരു ബഹുമാനം നമുക്കെവിടെയും കിട്ടാറുണ്ട്. എനിക്ക് മാത്രമല്ല, സഞ്ചരിക്കുന്ന ആർക്കും, ഒരു പക്ഷേ ഉത്തരേന്ത്യയിലും മറ്റിടങ്ങളിലൊക്കെ സഞ്ചരിക്കുന്ന കേരളക്കാർക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലായിട്ടുണ്ടാവും നമ്മളോട് എന്തോ ഒരു സന്തോഷവും ബഹുമാനവും ഉണ്ട്. കാരണം അത് വിദ്യാഭ്യാസത്തിന് കൊടുക്കുന്നൊരു വാല്യൂ ആണ്. സാക്ഷരതയിൽ നിങ്ങൾ മുന്നിലാണ് എന്നുള്ളത് കൊണ്ടാണ്. എന്നാൽ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളും വിദ്യാഭ്യാസപരമായി പിന്നാക്കമാണ്. എഴുപത്തി അഞ്ചും അറുപതും ഒക്കെ പേഴ്സൻറ്റേജാണ് ഇപ്പോഴും, ശതമാനമാണ് ഇപ്പോഴും സാക്ഷരതാ നിരക്ക്. സാക്ഷരത എന്ന് പറയുമ്പോഴേക്കും അത് I P എസും I A എസും അതല്ലല്ലോ കണക്ക്, അല്ലെങ്കിൽ ഡിഗ്രി പൂർത്തിയാക്കുക, അവരുടെ പേരും നാടും ഒക്കെ എഴുതാൻ അറിയുക, അങ്ങനെയുള്ളൊരു സമൂഹം അത്രയും വളരെ ഇത്ര ആളുകൾ മാത്രമേ സാക്ഷരത നേടിയിട്ടുള്ളൂ എന്നാണ് അർത്ഥം. എനിക്ക് ഈ ഗ്രാമങ്ങളിലൊക്കെ പോകുമ്പോൾ കുട്ടികൾ ഈ തൊഴിലിടങ്ങളിൽ കൃഷിയിടങ്ങളിലൊക്കെ പത്തിരുപതും അമ്പത് രൂപയ്ക്ക് വേണ്ടിയിട്ട് ജോലി ചെയ്യുന്നത് കാണുമ്പോഴാണ് ഏറ്റവും വലിയ സങ്കടം തോന്നിയിട്ടുള്ളത്. കാരണം എനിക്ക് രണ്ട് മക്കളുണ്ട്.
ഒരാൾ എൽ കെ ജിയിൽ പഠിക്കുക, നിങ്ങൾക്ക് മക്കൾ, നമ്മുടെ മക്കൾ ഇത്തരം കൃഷിയിടങ്ങളിലൊക്കെ പോയിട്ട് ജോലി ചെയ്യുന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ മാത്രം മതി അതിൻ്റെ സങ്കടം നമുക്ക് മനസ്സിലാവാൻ. അത് അപ്പോൾ രക്ഷിതാക്കൾ അവരെ സ്കൂളിലേക്ക് അയക്കുന്നില്ല. ഞാനൊരിക്കൽ ഒരു ഗ്രാമത്തിൽ പോയപ്പോൾ അവിടുത്തെ സ്കൂളിൽ അഞ്ഞൂറ് കുട്ടികളുള്ള സ്കൂളിൽ അമ്പത് കുട്ടികൾ മാത്രമാണ് അന്ന് എത്തിയത് എന്ന്, അന്ന് മാത്രമല്ല എല്ലാ ദിവസവും വരുന്നതെന്ന് അധ്യാപകർ സങ്കടം പറഞ്ഞ കഥ ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എന്തെങ്കിലും ഒരു വിഷയം എന്ത് സംഭവിച്ചാലും സ്കൂൾ മുടക്കുന്ന രീതിയില്ല. അതിന് പകരം സംവിധാനങ്ങൾ നമ്മൾ കണ്ടെത്തും, അല്ലെങ്കിൽ ഓൺലൈനായി ആയിട്ടാണെങ്കിലും പഠിപ്പിക്കും. പക്ഷേ നമ്മൾ വളർന്നത് ഇങ്ങനെയാണ്, നമ്മുടെ മക്കളും ഇതേ രീതിയിൽ തന്നെ വളരൂ എന്ന രീതിയിൽ ഇതിൻ്റെ ഒരു ഗൗരവം ബോധ്യപ്പെടാതെ ഇപ്പോഴും കുട്ടികൾ പലയിട കൃഷിയിടങ്ങളിലും പോകുന്നത് കണ്ടപ്പോൾ അത് വല്ലാത്ത സങ്കടം എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെയുള്ള കാഴ്ചകളാണ് എനിക്ക് കൂടുതൽ സങ്കടം നൽകിയത് എന്നാണ്.
ഈ ഒരു ചിന്തയിൽ നിന്നാണോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സുക്കൂന് പോലുള്ള പദ്ധതികൾ കൂടുതൽ പ്രചോദിപ്പിച്ചത്?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അങ്ങനെ ആ ഒരു ഗ്രാമത്തിൽ പോയപ്പോഴാണ് ഈ അഞ്ഞൂറ് കുട്ടികളെയും നിങ്ങൾക്ക് സ്കൂളിലെത്തിക്കാൻ പറ്റുമോ എന്ന ചോദ്യം അധ്യാപകർ ചോദിക്കുന്നത്. അന്ന് അവിടെ ഒരു ലേണിംഗ് സെൻറ്റർ ആരംഭിക്കുകയാണ് ചെയ്തത്. ആ ലേണിംഗ് സെൻറ്റർ വഴി കുട്ടികളെ എല്ലാവരെയും നല്ല ഭക്ഷണവും നല്ല വിദ്യാഭ്യാസവും കൊടുത്ത് ലേണിംഗ് സെൻറ്ററിൽ എത്തിക്കുകയും ആ കുട്ടികളെ പതിയെ സർക്കാർ സ്കൂളുകളിലേക്ക് തിരികെ എത്തിക്കുകയും ചെയ്തിട്ട് അങ്ങനെ ഉള്ളൊരു സംവിധാനമാണ് സുക്കൂൻ ആദ്യമായി ആരംഭിച്ചത്. പിന്നീട് പല ഗ്രാമങ്ങളിലും ലേണിംഗ് സെൻറ്ററുകളും മൈക്രോ ലേണിംഗ് സെൻറ്ററുകളും ആരംഭിച്ചു.
നിലവിൽ എത്ര സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്?
നമുക്ക് മൈക്രോ ലേണിംഗ് സെൻറ്ററുകളെല്ലാം കൂട്ടിയിട്ട് നൂറ്റി ഇരുപത് എണ്ണമുണ്ട്. അത് വളരെ ചെറിയ സംവിധാനമായിരിക്കും. മുപ്പത് ലേണിംഗ് സെൻറ്ററുകളുണ്ട്. അപ്പോൾ ബാക്കി മൈക്രോ ലേണിംഗ് സെൻറ്റർ എന്ന അവിടുത്തെ വായന ഏതെങ്കിലും ഒരു ഇവരുടെ ചെറിയ പുൽക്കൂടൊക്കെ ഉപയോഗപ്പെടുത്തി, ആരുടെയെങ്കിലുമൊക്കെ വീടിൻ്റെ തിണ്ണ ഉപയോഗപ്പെടുത്തി, അങ്ങനെയൊക്കെ ചെയ്യുന്ന അവിടുത്തെ തന്നെ ഏതെങ്കിലുമൊക്കെ ടീച്ചേഴ്സിനെ ഉപയോഗപ്പെടുത്തിയിട്ട് ചെയ്യുന്ന സംവിധാനങ്ങൾ മൈക്രോ ലേണിംഗ് സെൻറ്ററുകൾ. മുപ്പത് ലേണിംഗ് സെൻറ്ററുകൾ എന്ന് പറയുന്നത് പിന്നെ നമ്മൾ നല്ല അധ്യാപകരെ നിയമിച്ച് ഒരു അറുപത് മുതൽ നൂറ്റി ഇരുപത് വരെയൊക്കെയുള്ള കുട്ടികൾ പഠിക്കുന്ന അവരെ സ്കൂളിലേക്ക് എത്തിക്കുന്ന, അല്ലെങ്കിൽ നല്ല മിടുക്കരായ കുട്ടികളെ നമ്മുടെ സുക്കൂൻ റെസിഡൻഷ്യൽ സ്കൂളിലേക്ക് എത്തിക്കുന്ന നല്ല സംവിധാനങ്ങളാണ് സുക്കൂൻ ലേണിംഗ് സെൻറ്ററുകൾ. മറ്റേത് മൈക്രോ ലേണിംഗ് സെൻറ്ററുകൾ.
നാല് വർഷം മുമ്പ് നിങ്ങളൊരു മൂന്ന് ഏക്കർ ഭൂമി എടുത്ത് അവിടെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്തിരുന്നു.
ഉം.
കഴിഞ്ഞ ദിവസങ്ങൾ ദുബായിൽ നടന്ന ഇവിടെ നടന്ന മീറ്റപ്പിൽ അതിൻ്റെ ചിത്രം സഹിതം കാണിച്ചിരുന്നല്ലോ.
ഉം.
ഇപ്പോൾ ഒരു മൂന്ന് നില ബിൽഡിംഗ് ആയി നിൽക്കുന്നുണ്ട്. അതിൽ പഠിച്ച കുട്ടികൾ അവരുടെ നാട്ടിൽ പോയി അവിടുത്തെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു വീഡിയോ രംഗം കൂടി കണ്ടിരുന്നു. വല്ലാതെ മനസ്സിനെ സ്വാധീനിച്ചൊരു വീഡിയോ വീഡിയോ ആയിപ്പോയി. അത് കാണുന്ന നമ്മൾക്ക് അത്തരം ഒരു അനുഭവം ഉണ്ടാവുമ്പോൾ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചു എന്നുള്ള നിങ്ങൾക്കൊക്കെ എത്രത്തോളം സന്തോഷം ഉണ്ടാവുമെന്ന് ഞാൻ ആ സാഹചര്യത്തിൽ ചിന്തിച്ചു.
സ്വാഭാവികം.
എങ്ങനെയാണ് അത്തരത്തിലുള്ള ഫീഡ്ബാക്കുകളൊക്കെ ആസ്വദിക്കുന്നത്?
നമുക്കിത് രക്ഷിതാക്കളാണ് അയച്ചു തരുന്നത്. നമുക്ക് വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ കുട്ടികളിൽ നല്ലൊരു താല്പര്യവും അവർക്ക് വലിയ ഉയരങ്ങൾ കീഴടക്കണമെന്നുള്ള സ്വപ്നങ്ങളും നൽകാൻ സാധിച്ചു. അതേ ഈ സമയത്ത് നമുക്ക് സാധിക്കുകയുള്ളൂ. പിന്നീട് ആ കുട്ടികൾ തന്നെ നമ്മുടെ പേജൊക്കെ നോക്കിയാൽ കാണാം, ആ കുട്ടികൾ പഠിക്കുന്നതും അവരുടെ ഒരു ആക്റ്റീവ് ആക്ടിവിറ്റികളുമൊക്കെ നമുക്ക് നിരന്തരം കാണാൻ പറ്റും. അപ്പോൾ അതിലൊക്കെ ഉള്ള ഈ കുട്ടികൾ അവരുടെ ഊർജത്തിൽ നിന്നാണ് നാട്ടിൽ പോയിട്ട് ചെറിയ അവിടുത്തെ അംഗനവാടികളിലും അതുപോലെ എൽ പി സ്കൂളിലൊക്കെ പോയിട്ട് കുട്ടികളോട് സംവദിക്കുകയും അവർക്ക് നല്ല അക്ഷരങ്ങൾ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. സ്വാഭാവികമായിട്ടും രക്ഷിതാക്കൾ അയച്ചു തരുന്നത് അവരുടെ സന്തോഷത്തിൽ നിന്നാണ്. അത് കാണുമ്പോൾ ഉണ്ടാകുന്ന സന്തോഷം നമുക്ക് വളരെ വലുതാണ്.
ഇത്തരം സ്ഥാപനങ്ങൾ നടത്തി കൊണ്ടുപോകാൻ സ്വാഭാവികമായിട്ടും വലിയ ഒരു സാമ്പത്തിക ബാധ്യതയൊക്കെ വേണ്ടിവരും. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്?
നമ്മളെ വീഡിയോകൾ കാണുന്ന ആളുകൾ സഹായിച്ച് അങ്ങനെ തന്നെയാണ് ഈ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു പോകുന്നത്.
എന്താണ് ഭാവിയിലുള്ള ഇതിൻ്റെ ഫ്യൂച്ചർ പ്രൊജക്റ്റുകളൊക്കെ?
ഫ്യൂച്ചർ പ്രോജക്റ്റുകൾ ഇപ്പോൾ നമ്മൾ നമുക്ക് റെസിഡൻഷ്യൽ സ്കൂളാണ് ആരംഭിച്ചത്. ഇതിൻ്റെ ഒരു ഡേ സ്കോളേഴ്സ് കൂടി വരുന്നൊരു സ്കൂൾ ആരംഭിക്കണമെന്നുണ്ട്. റെസിഡൻഷ്യൽ സ്കൂൾ ആരംഭിക്കാൻ കാരണം ഈ കുട്ടികളെ അവരുടെ ഗ്രാമങ്ങളിൽ നിന്ന് പൂർണ്ണമായും അവരുടെ ആ അന്തരീക്ഷത്തിൽ നിന്നും പൂർണ്ണമായി എടുത്ത് നമ്മുടെ കയ്യിൽ തന്നെ നമ്മുടെ ഒരു അന്തരീക്ഷത്തിലേക്ക് മാറ്റി അവർക്ക് വലിയ സ്വപ്നങ്ങൾ കൊടുക്കുക, നല്ല വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് റെസിഡൻഷ്യൽ സ്കൂൾ ആരംഭിക്കാൻ കാരണം. ഇപ്പോൾ നിലവിൽ ബോയ്സിന് മാത്രമാണ് നമുക്ക് കൊടുക്കാൻ അത്രേ സൗകര്യങ്ങളുള്ളൂ. ഭാവിയിലൊരു ഗേൾസ് ഹോസ്റ്റൽ കൂടി ഉണ്ടാക്കി ഗേൾസിനെ കൂടി അക്കോമഡേറ്റ് ചെയ്യണം. അതോടൊപ്പം ഡേ സ്കോളേഴ്സിന് കൂടി വരാനുള്ള സൗകര്യം ഒരുക്കണം. അങ്ങനെ ആകുമ്പോഴേക്കും ഈ സുക്കൂൻ സ്കൂൾ എന്നുള്ള പ്രോജക്റ്റ് അത് അവസാനിക്കും. നമുക്ക് ഒരു എൽ കെ ജി മുതൽ പന്ത്രണ്ട് വരെയുള്ള ഒരു സംവിധാനം ഇപ്പോൾ സിക്സ്ത് സെവൻത്ത് മാത്രമാണ് ആരംഭിച്ചിട്ടുള്ളത്. അഞ്ച് വരെ അല്ല അഞ്ച് അഞ്ചാം ക്ലാസ് വരെ ഡേ സ്കോളേഴ്സായിട്ട് കുട്ടികൾ വരണം. അതിനുശേഷം റെസിഡൻഷ്യലിന് കൂടി അവസരം ഒരുക്കിയിട്ടുള്ള സംവിധാനമാണ് ഉദ്ദേശിക്കുന്നത്.
എന്തായാലും അങ്ങയുടെ യാത്രകൾ തുടരട്ടെ, അങ്ങയുടെ പുതിയ പ്രൊജക്റ്റുകളും നടന്നുകൊണ്ടിരിക്കുന്ന പ്രൊജക്റ്റുകളും വിജയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ഈ സംഗമത്തിൽ പങ്കെടുത്തതിൽ സന്തോഷം. കഥകൾ ഇനിയും തുടരട്ടെ. പി ടി മുഹമ്മദ് സഖാഫിയുടെ ഉദ്യമങ്ങൾ ഇനിയും മുന്നോട്ട് പോകട്ടെ. അദ്ദേഹത്തിൻ്റെ പ്രൊജക്റ്റുകളും മറ്റൊക്കെ ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനിയും അദ്ദേഹത്തിലൂടെ നമുക്ക് ഒരുപാട് കഥകൾ കേൾക്കാനും ഇന്ത്യയുടെ വിവിധ ഗ്രാമങ്ങളുടെ ഹൃദയ സ്പന്ദനങ്ങൾ കണ്ടറിയാനും നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം. നന്ദി.